ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبًا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها ഏതൊരു മനുഷ്യനും തൻ്റെ ജീവിതത്തിൻ്റെ അധിക ഭാഗവും സമയവും മുഴുകുന്നത് തൻ്റെ ഉപജീവന മാർഗങ്ങളിലാണ് ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ അവനവൻ്റെ ഉപജീവന മാർഗങ്ങൾ തേടി പ്രവർത്തിക്കുന്നവരാണ് അതിനുവേണ്ടി വേണ്ടി അധ്വാനിക്കുന്നവരാണ് ഭൂമിയിൽ മനുഷ്യർക്കാവശ്യമായ ഉപജീവനം അള്ളാഹുസുബാനഹുഅാല ഒരുക്കി വെച്ച കാര്യവും അവ തേടിപ്പിടിക്കാൻ പിടിക്കാൻ ആവശ്യപ്പെട്ട വചനങ്ങളും വിശുദ്ധ ഖുർആാനിൽ ധാരാളമായി നമുക്ക് കാണാൻ കഴിയും അള്ളാഹുവാണ് നിങ്ങൾക്ക് ഭൂമിയിൽ ഈ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി തന്നത് നിങ്ങൾക്കാവശ്യമായ ജീവിത വിഭവങ്ങൾ അള്ളാഹു ഭൂമിയിൽ നിശ്ചയിച്ചിട്ടുണ്ട് ഖലീലമ്മ തഷ് കുറൂൻ നിങ്ങൾ അല്പം മാത്രമാണ് അവന് നന്ദി കാണിക്കുന്നത് സൂറത്തുൽ മുൽക്കിൽ ഭൂമിയെ മനുഷ്യർക്ക് ഉപയോഗപ്പെടുത്താൻ പാകത്തിൽ കീഴ്പ്പെടുത്തിയ കാര്യവും ആ ഭൂമിയുടെ മുകൾ പരപ്പിലൂടെ യാത്ര ചെയ്യാനും അങ്ങനെ അവൻ ഒരുക്കി ഉപജീവനം തേടിപ്പിടിച്ച് ഭക്ഷിക്കാനുമൊക്കെ ഈ വചനത്തിലൂടെ അള്ളാഹു ആവശ്യപ്പെടുന്നു വെള്ളിയാഴ്ച ദിവസം എന്നത് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിനമാണ് അന്നും ജുമുഴയ്ക്ക് വേണ്ടി ഒരുങ്ങേണ്ട നമ്മോട് ഉപജീവന മാർഗങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനല്ല അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ മുഴുകിയ പ്രവർത്തനങ്ങളിൽ നിന്ന് ജുമുഴ സമയമായാൽ താൽപ്പര്യപൂർവം ജുമുഴക്കെത്തണം ഫൈദ കുലയത്തിൽ ഫതിലില്ല ജുമുഴ കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഭൂമിയിൽ വ്യാപിക്കുകയും അള്ളാഹുവിൻ്റെ ഫതില് തേടിപ്പിടിക്കുകയും പിടിക്കുകയും ചെയ്യുക എന്നാവശ്യപ്പെട്ടിട്ടുണ്ട് ഒരു മനുഷ്യൻ തൻ്റെ റബ്ബിൻ്റെ തൃപ്തിയും അതൃപ്തിയും റബ്ബിൻ്റെ ഇഷ്ടവും കോപ്പവും നേടാൻ നിമിത്തമാകുന്നതാണ് അവൻ്റെ സമ്പാദ്യ മേഖല എന്ന് നാം തിരിച്ചറിയണം റബ്ബിൻ്റെ തൃപ്തിയാണ് അതിലൂടെ നേടുന്നതെങ്കിൽ ഇഹത്തിലും പരത്തിലും നമുക്ക് വിജയിക്കാം റബ്ബിൻ്റെ കോപ്പവും അതൃപ്തിയുമാണ് നേടുന്നതെങ്കിൽ ഇഹത്തിലും പരത്തിലും അത്തരക്കാർ പരാജിതരുമാണ് ബനു ഇസ്രായേൽ സമൂഹത്തോട് പ്രത്യേകം അള്ളാഹു ഉപദേശിച്ച കാര്യം വിശുദ്ധ ിൽ കാണാം മാ വലാ ഫീഹി ഫയഹിൽ അലൈക്കും അലൈഹി ഹവ നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് വിശിഷ്ടമായത് മാത്രം നിങ്ങൾ ഭക്ഷിക്കുക വലാ നിങ്ങൾ അതിൽ അതിക്രമം കാണിക്കരുത് അങ്ങനെയാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ അലൈക്കും നിങ്ങളുടെ മേൽ എൻ്റെ കോപ്പം വന്നിറങ്ങും അലൈഹി ഹവ അള്ളാഹുവിൻ്റെ കോപ്പം ആരിലാണ് വർഷിക്കുന്നത് അവൻ നശിച്ചത് തന്നെ എന്നാണ് അള്ളാഹു ഓർമ്മിപ്പിച്ചിട്ടുള്ളത് ഒരു ഉരുള ഭക്ഷണം എന്ന് നമ്മൾ പറയാറുണ്ട് ഒരു മുറുക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ അന്നവും വെള്ളവും അതാണ് നമ്മൾ നമ്മുടെ വയറ്റിലേക്ക് ഇറക്കുന്നതെങ്കിൽ പോലും അതിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നബിസാഹു അലൈഹി വസ്ലമ്മ പറഞ്ഞു അള്ളാഹു അടിമയെ തൃപ്തിപ്പെടുന്നു അവൻ ഒരു ഒരു ഉരുള ഭക്ഷണം നമ്മുടെ ഭാഷയിൽ അങ്ങനെയാണ് ഏറ്റവും നല്ല പ്രയോഗം ഒരല്പം ഭക്ഷണമാണ് അവൻ കഴിച്ചിട്ടുള്ളത് ഫൈ അഹമ്മദ് ഹു അലൈഹി ആ അന്നം തന്ന അള്ളാഹുവിനെ അവൻ സ്തുതിക്കുന്നു ഔ യശോഷർ ഒരു മുറുക്ക് വെള്ളമാണ് അവൻ കുടിച്ചത് എന്നിട്ട് റബ്ബിനെ അവൻ സ്തുതിക്കുന്നു അത്തരം അടിമയെ അള്ളാഹു തൃപ്തിപ്പെടുന്നു എന്ന് നാം ജീവിക്കുന്ന ഈ കാലത്തിൻ്റെ പ്രത്യേകത നമ്മൾ കാണണം നബിസല്ലാഹു അലൈഹു വസല്ലമ്മ വിശേഷിച്ച പോലെയല്ലേ നമ്മുടെ ഈ കാലഘട്ടം ഒരു ഹദീത്തിൽ ിൻ മനുഷ്യർക്കിതാ ഒരു കാലം വരാനുണ്ട് ഒരു കാലം വരും മനുഷ്യന് അന്ന് ഒരാളും ഗൗനിക്കുകയില്ല അവൻ സമ്പാദിച്ചുണ്ടാക്കുന്നത് അമിനൽ ഹലാലി അമിനൽ ഹറാം ഹലാലിലൂടെയാണോ അതല്ല ഹറാമിലൂടെയാണോ ഞാൻ ഈ സമ്പാദ്യം എൻ്റെ സമ്പത്ത് വരുന്നത് എൻ്റെ വരുമാന മാർഗങ്ങൾ ഇങ്ങനെയൊക്കെ ആണോ എന്നൊന്നും ചിന്തിക്കാതെ കിട്ടിയതൊക്കെ വാരിക്കൂട്ടുന്ന സമ്പാദിച്ചുകൂട്ടുന്നൊരു കാലം മനുഷ്യന് വരും എന്ന് അലൈഹി അലൈവല്ല പ്രവചിച്ചെങ്കിൽ നമ്മളൊക്കെ ജീവിക്കുന്ന കാലം അങ്ങനെയാണ് പലരും അത് ശ്രദ്ധിക്കാറില്ല പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം വിശുദ്ധ ഖുർആാനിൽ മനുഷ്യരെ അഭിസംബോധന ചെയ്ത് യാ അയ്യുഹാസ് എന്ന് വിളിച്ചു യാ അയ്യുഹർ റുസുൽ അള്ളാഹു നിയോഗിച്ച മുർസലുകളെ വിളിച്ചു വിശ്വാസികളെ എന്ന് വിളിച്ചു ഇങ്ങനെ മൂന്ന് വിഭാഗമാക്കി മനുഷ്യരെ വിളിച്ചിട്ട് അള്ള ആവശ്യപ്പെടുന്നുണ്ട് മനുഷ്യരെ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ച തൊയ്യീബായത് മാത്രം നിങ്ങൾ തിന്നുക പിഷാദിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത് അവൻ നിങ്ങൾക്ക് മുഖ്യ ശത്രുവാണ് നിയോഗിച്ചയച്ച നബിമാരോട് പോലും അള്ളാന്റെ കൽപ്പന അതാണ് അല്ലയോ റുസലുകളെ വിശിഷ്ടമായത് മാത്രമേ നിങ്ങൾ തിന്നാവൂ എന്നിട്ടാവണം നിങ്ങൾ സൽ പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടത് പിന്നെ വിളിച്ചു യാ അയ്യുഹല്ല മനു വിശ്വസിച്ചവരെ കുലൂമിൻ തൊയ്യീബാത്തിരാക്കും അബുദൂൻ സത്യവിശ്വാസികളെ നിങ്ങൾ നാം നൽകിയതിൽ നിന്ന് വിശിഷ്ടമായത് മാത്രം തിന്നുക അങ്ങനെ അള്ളാഹുന് നന്ദി കാണിക്കുക നിങ്ങൾ അവന് മാത്രമാണ് ഒരു നിർവഹിക്കുന്നതെങ്കിൽ നിർവഹിക്കുന്നതെങ്കിലെന്ന് ഈ ആയത്തുകൾ ഒരിക്കൽ നബീസമ്മ സ്വഹാബത്തിനെ കേൾപ്പിക്കുകയും എന്നിട്ട് അള്ളാഹുവിൻ്റെ അത്യുത്തമ നാമമായ തൊയ്യീബ് എന്ന ഹദീസിലൂടെ സ്ഥിരപ്പെട്ട അള്ള ഏറ്റവും ഏറ്റവും നല്ലവനാണ് വിശുദ്ധനാണ് അല്ലാ എന്ന നാമം പഠിപ്പിച്ചു ഇന്നല്ലാഹ ലാ അള്ള ഏറ്റവും നല്ലവനാണ് നല്ലത് മാത്രമേ അവൻ അവൻ്റെ അടിമകളിൽ നിന്ന് സ്വീകരിക്കുകയുള്ളൂ എന്ന് റസൂല്ല പറഞ്ഞു ഇന്നല്ലാഹ മുർസലീൻ അല്ലാ അവൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചത് വിശ്വാസികളോട് കൽപ്പിച്ചിട്ടുണ്ട് അതാണ് ഏറ്റവും വിശിഷ്ടമായത് സംഭാരിക്കുക തിന്നുക കുടിക്കുക എന്നത് ഇത് പറഞ്ഞുകൊണ്ടാണ് സുമദ് അക് അക്ബർ ഒരു ദൂരയാത്ര ചെയ്യുന്ന യാത്രക്കാരനെ മുടി ചടകുത്തിയ മുഖത്തും വസ്ത്രങ്ങളിലും പൊടിപുരണ്ട ക്ഷീണിതനായ ഒരു യാത്രക്കാരൻ തൻ്റെ യാത്രക്കിടയിൽ ഇതാ യമുദ് ആകാശത്തിലേക്ക് കൈ ഉയർത്തുന്നു യാ റബ്ബി യാ റബ്ബി റബ്ബേ എൻ്റെ കാര്യം എൻ്റെ കാര്യം എന്ന് പറഞ്ഞ് എന്നിട്ട് റസൂല്ലോ പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ ആ യാത്രക്കാരൻ്റെ അവസ്ഥ എന്താണ് മത് ഹറാം മഷ്റബുഹു ഹറാം ഓ മൽബസുഹു ഹറാം ഉദിയബിൽ ഹറാം അവൻ തിന്നുന്നത് ഹറാമിലൂടെ അവൻ കുടിക്കുന്നത് ഹറാം സമ്പാദിച്ച് അവൻ ധരിച്ചത് ഹറാം സമ്പാദിച്ച് അവൻ അങ്ങനെ ഊട്ടപ്പെട്ടത് മുഴുവൻ അവൻ വീടുണ്ടാക്കിയതും അവൻ വാഹനം വാങ്ങിയതും അവൻ മക്കളെ പോറ്റുന്നതും അവൻ്റെ വരുമാനമൊക്കെ ഹറാമിലാണ്ഹു ആരാ അവൻ ഉത്തരം ചെയ്യാനുള്ളത് അള്ളാഹുവിന് അവന്റെ പ്രാർത്ഥന വേണോ അവന്റെ പ്രാർത്ഥന കേൾക്കാൻ അള്ളാഹു ഇല്ല എന്ന് നബിസ്വല്ലാഹുലഹി വസ്ല്ല പഠിപ്പിക്കുകയാണ് ഈ വിഷയത്തിന്റെ ഗൗരവം ഇന്നത്തെ കാലത്ത് നമ്മൾ സത്യവിശ്വാസികൾ എന്ന നിലക്ക് പ്രത്യേകിച്ചും മുവഹിദുകൾ തിരിച്ചറിയണം എന്താണ് ഈ വിഷയത്തിൻ്റെ ഗൗരവം നമ്മുടെ ദീനിൻ്റെ സമ്പൂർണതക്ക് അള്ളാഹു ഇഷ്ടപ്പെട്ടത് സമ്പാദിച്ച് തിന്നുന്ന കുടിക്കുന്നവരായി മാറണം നമ്മെ അള്ളാഹു തൃപ്തിപ്പെടാൻ അതാവശ്യമാണ് അവൻ തന്ന ഉപജീവനത്തിൽ വറക്കത്ത് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ആ വറക്കത്ത് ലഭിക്കാൻ ഈ പറഞ്ഞത് ആവശ്യമാണ് നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു കേട്ട് ഉത്തരം ചെയ്യാൻ ഈ പറഞ്ഞത് ആവശ്യമാണ് നരകമോചനം നമുക്ക് സാധിക്കാൻ സ്വർഗപ്രവേശം നമുക്ക് സാധിക്കാൻ ഈ ഹലാലും തൊയ്യവുമായത് മാത്രമേ സമ്പാദിക്കാവൂ തിന്നാവൂ കുടിക്കാവൂ എന്നത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം താപ്യ വര്യന്മാരിൽപ്പെട്ട അബു അബ്ദില്ല അൽ ബാജി റഹ്മുള്ള പറഞ്ഞത് കാണും ഹംസു ഹിസ്വാലിൻ ബിഹാ തമാമുൽ അമൽ അഞ്ചു കാര്യങ്ങളുണ്ട് ആ അഞ്ചു കാര്യങ്ങളിലൂടെയാണ് ഒരാളുടെ കർമ്മം ഒരാളുടെ വിഭാഗത്ത് പൂർണ്ണമാകുന്നത് അൽ ഈമാൻ ബി ഈമാനുബിരിഫ് അതിൽ ഒന്നാമത്തെ കാര്യം അള്ളാഹുവന് അറിഞ്ഞ് വിശ്വസിക്കലാണ് ഓ മരിഫത്തുൽ ഹത്തി രണ്ടാമത്തെ കാര്യം അള്ള പഠിപ്പിച്ച ഹക്കായ കാര്യങ്ങളെ അവൻ മനസ്സിലാക്കലാണ് മൂന്നാമത്തെ കാര്യം ഇഹ്ലാസുൽ ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ അത് അള്ളാൻ്റെ വചഹ ഉദ്ദേശിച്ചും മാത്രമാവുക അതാണ് മൂന്നാമത്തെ കാര്യം നാലാമത്തെ കാര്യം അമലു അല അലസുന്ന ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നബിചഡയുടെ അടിസ്ഥാനത്തിൽ മാത്രമാകുക അഞ്ചാമത്തെ കാര്യം അഖിലുൽ ഹലാൽ ഹലാലായത് മാത്രം സമ്പാദിച്ച് തിന്നുക എന്നതാണ് ഹിജറ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച് മുന്നൂറ്റി എഴുപത്തെട്ടിൽ വഫാത്തായ അബ്ദുല്ലാഹിബനു ശുബ്രുമാ റഹിമഹുല്ല ഒരിക്കൽ പറഞ്ഞു അദ്ദേഹം ചില മനുഷ്യരെങ്ങനെ നോക്കിയപ്പോൾ അദ്ദേഹം വിലയിരുത്തിയതാണ് അജിബ് തുലിമൈമിനെ ഞാൻ ചില ആളുകളെ കണ്ട് ആശ്ചര്യപ്പെടുന്നു എന്താണ് അവരുടെ ശ്രദ്ധ യഹത്തമീമിനെ തൊയ്യബാത്തി അള്ള അനുവദിച്ച കാര്യങ്ങൾ പോലും അവർക്കുണ്ടായിട്ടും അവർ സമ്പാദിച്ചു വെച്ചിട്ടും അവർ തിന്നാതെ അവരുടെ ശരീരത്തെ അവർ കാക്കുകയാണ് മഹാഫത്ത് വല്ല രോഗവും പിടിപെടുമോ വല്ല മാരക രോഗവും വന്നെങ്കിലോ എന്ന് കരുതി തൊയ്യിബാത്തുകളായ തൊയ്യബാത്തുകളായ അള്ള അനുവദിച്ചതുപോലും അവർ വിലക്കുന്നു ജീവനത്തിൽ എന്നിട്ട് പറയാണ് കൈഫലായി എന്താ ഈ മനുഷ്യർ നരകത്തെ ഭയപ്പെട്ട് ഹറാമ സമ്പാദിക്കുന്നതും അതുപോലെ തെറ്റായ കാര്യങ്ങൾ ജീവി തെറ്റായ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നതിൽ നിന്നും തൻ്റെ ശരീരത്തെ വിലക്കാത്തതെന്താണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത് അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് അനുവദിച്ചത് നമുക്ക് ഉപയോഗപ്പെടുത്താനാണ് അള്ളാഹു അനുവദിച്ചത് മാനം മുട്ടെ നമുക്ക് സമ്പാദിക്കാം ഹെറാമു കലരാതിരുന്നാൽ മതി ഒരല്പം മാത്രമാണോ സമ്പാദ്യം അതിൽ ഹെറാമു കലരുത് ആകാശം മുട്ടെ സമ്പാദിച്ചാലും ഹറാമു കലരാതിരിക്കുക ഒരു ഹദീസ് എപ്പോഴും നമ്മൾ ഓർത്തുവെക്കുക അയ്യുമാബ്ദിൻ നബത്ത് ജിസ്മുഹു മിൻ സുഹുദ്ദീൻ ഫന്നാറു ഔലാബിഹി ഏതൊരാളാണ് തൻ്റെ ശരീരം കൊഴുത്തു വളർന്നിട്ടുണ്ട് തൻ്റെ ശരീരം ശരീരം തടിച്ചു വളർന്നിട്ടുണ്ട് പക്ഷെ മിൻ സുഹുദ്ദീൻ അള്ള അനുവദിക്കാത്ത വിലക്കിയ ഹറാമായ സമ്പാദ്യ മാർഗങ്ങളിലൂടെ സമ്പാദിച്ച് തിന്നിട്ടാണ് അവൻ്റെ ശരീരം തടിച്ചു കൊഴുത്തിട്ടുള്ളത് ഫന്നാറു ഔലാബിഹി നരകമാണ് അവൻ ഏറ്റവും ചേർന്നത് അവകാശപ്പെട്ടത് എന്നാണ് നരകമോചനത്തിനായി സ്വർഗം ലഭിക്കാനായി നമ്മുടെ സമ്പാദ്യ മേഖല നമ്മുടെ വരുമാന മേഖല വിലയിരുത്താനും أدل زكاة توم صدقة غلوم وردي بيكانوم ربنا تكتين غدي غد نمر صدقة غا أقول ما تسمعون وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين اللهم صل على محمد وعلى آل محمد ഭൗതികമായി പല കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നവരാണ് എന്നാൽ ഭൗതിക കാര്യങ്ങളിൽ മുഴുകുന്ന നമുക്ക് ആത്മീയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട് അത് രാവിലെ വ്യായാമത്തിന് മുഴുകാത്ത ആരുമില്ല എല്ലാവരും അക്കാര്യത്തിൽ ബോധവാന്മാരാണ് രോഗങ്ങൾ വരാതിരിക്കാൻ തന്ന ആഫിയത്ത് നിലനിൽക്കാൻ ജീവിക്കുന്ന കാലം ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ ഇതിനൊക്കെയാണ് നമ്മൾ വ്യായാമ മുറകളിലൊക്കെ മുഴുകുന്നത് വിശ്വാസികളെന്ന നിലക്ക് അക്കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ ആ പ്രാർത്ഥനയോടൊപ്പം ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകണം എന്നാൽ ഈ വിഷയത്തിൽ ആത്മീയമായ വശവും കൂടി നമ്മൾ മനസ്സിലാക്കണം നമുക്കെന്തിന് അള്ളാഹു ആരോഗ്യം നൽകിയത് നമ്മുടെ ശരീരം രോഗമൊന്നും വരാതെ നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനാണ് അതാണ് അതിൻ്റെ ആത്മീയവശം അത് റബ്ബിനുള്ള ഇഭാരത്തുകൾ നിർവഹിക്കാനാണ് നമ്മൾ ആരോഗ്യമുണ്ടാക്കുന്നത് റബ്ബിന് സുജൂത് ചെയ്യാനാണ് റബ്ബിന് പരമാവധി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അവൻ്റെ തൃപ്തി നേടി മരിക്കാനാണ് എന്ന് നമ്മൾ ചിന്തിക്കണം ആ നിലക്ക് ഒരൊറ്റ ഹദീസ് മാത്രം കേൾപ്പിക്കുകയാണ്

നീ അശക്തനാവരുത് അൻ അർബി റക്കാത്തിൻ ഒരു നാല് റക്കാത്ത് നീ നമസ്കരിക്കുന്ന കാര്യം മിൻ തുടക്കത്തിൽ എന്നാൽ ആ കിഫിക്ക് ആ പകലിൻ്റെ തുടക്കത്തിൽ ഒരു നാല് റക്കാത്ത് നീ നമസ്കരിച്ചാൽ ആ പകൽ മുഴുവൻ ആ ദിവസത്തിന്റെ അവസാനം വരെ ഞാൻ നിനക്ക് സംരക്ഷണം നൽകും കാവൽ നൽകുമെന്നാണ് മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ബന ആദം നീ എനിക്ക് വേണ്ടി ഒരു നാല് റക്കാത്ത് നമസ്കരിക്കുക മി നവ്വലി പകലിൻ്റെ തുടക്കത്തിൽ ആ പകലിൻ്റെ അവസാനം വരെ ഞാൻ നിനക്ക് കാവൽ നൽകുമെന്നാണ് അള്ളാഹുവിൻ്റെ കാവലാണ് ജീവിതത്തിൽ പ്രധാനം എന്ന് നമ്മൾ തിരിച്ചറിയണം അത് ലഭിക്കാൻ നാം അള്ളാഹുവിലേക്ക് വിനയപ്പെട്ട് മടങ്ങണം ഈ നാല് റക്കാഴത്തിനെ കുറിച്ച് പ്രബലമാ അഭിപ്രായം വന്നത് രാവിലെ നിർവഹിക്കുന്ന ലോഹ നമസ്കാരമാണ് എന്നാണ് എന്നാൽ അത് സുബഴി നമസ്കാരവും അതിൻ്റെ തൊട്ട് മുമ്പുള്ള രണ്ട് റക്കാത്തും അതിൻ്റെ റവാത്തിബായ രണ്ട് റക്കാത്തുമാണ് എന്നഭിപ്രായപ്പെട്ടവരുമുണ്ട് ആ ചർച്ചയിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണും പിന്നെ ഈ നാല് റക്കാലത്ത് പകലിൻ്റെ തുടക്കത്തിൽ ലോഹ നമസ്കരിക്കുന്ന ശ്രദ്ധിക്കുക അതോടൊപ്പം സുബഴിയും അതിൻ്റെ മുമ്പുള്ള രണ്ട് റക്കാത്തും ഈ എട്ട് റക്കാത്തകൾ പതിവായി നമ്മൾ ജീവിതത്തിൽ നിലനിർത്തിയാൽ അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് തീർച്ചയായും ലഭിക്കുമെന്നതാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ആഫിയത്തും ആരോഗ്യവും ഉള്ള ആളുകൾ ഇതിൽ നിന്നൊന്നും വീഴ്ച വരുത്തരുത് എന്ന് സൂചിപ്പിക്കുകയാണ് ഒരു റസൂലുള്ള ഒരു പുതിയ കബറിൻ്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ ആ അടുത്ത കബറിനടുത്ത് വെച്ചാണ് റസൂലുള്ള സ്വഹാബത്തിനോട് പറഞ്ഞത് ഈ കബറിൽ കിടക്കുന്ന മനുഷ്യനെങ്ങാനും ദുനിയാവിൽ നിങ്ങൾക്ക് ഇനിയുള്ള ആയുസ് ഈ കബറാളിക്ക് അല്ല തിരിച്ചു കൊടുത്താൽ ആ കബറ കബറിൽ നിന്ന് പുറത്തു വന്ന മനുഷ്യൻ ജീവിതത്തിൽ നഷ്ടപ്പെട്ട രണ്ട് റക്കാത്തുകൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കും എന്ന് പഠിപ്പിച്ചത് കാണാൻ കഴിയും അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റബ്ബിൻ്റെ തൃപ്തി നേടി ജീവിക്കാൻ പരമാവധി നാം ശ്രമിച്ചു കൊണ്ടിരിക്കുക അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു മുഖഫുൽ മിനീനഅബുൽ മിനാദ് والمسلمين والمسلمات الأحياء منهم والأموات اللهم احينا على الكتاب والسنة وأمتنا مع الإيمان والتوبة اللهم اشف مرضانا ومرضى المسلمين اللهم اشف مرضانا وارحم موتانا يا أرحم الراحمين ربنا تقبل منا وتب علينا إنك أنت التواب الرحيم اللهم توفنا مسلمين وألحقنا بالصالحين اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين